ഹായ് ഹലോ, ഞാൻ Divya. Welcome back to Rainbow Collections online beauty. ഇന്നത്തെ വീഡിയോയിൽ ജോർജറ്റിലുള്ള ഫ്രോക്ക് ടൈപ്പ് മോഡൽ കുർത്തിയാണ് ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നാല് കളർ ഷെയ്ഡിൽ ഇത് അവൈലബിൾ ആണ്. നമുക്ക് ആദ്യം കളർ ഒന്ന് കണ്ടു നോക്കാം. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നേവി ബ്ലൂ കളറുള്ള കുർത്തിയാണ്. സെക്കൻഡ് വൺ നല്ലൊരു ഡാർക്ക് മെറൂൺ കളറുള്ള കുർത്തിയാണ്. തേർഡ് വൺ മോസ്റ്റ് എവർഗ്രീൻ കളറായ ബ്ലാക്ക് ആണ്. ആൻഡ് ഫോർത്ത് വൺ വൈൻ കളറുള്ള കുർത്തിയാണ്. ഇതുപോലാണ് കുർത്തി വരുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷനും കൂടെ കൂടി എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന പുതിയ പുതിയ വീഡിയോസിന്റെ അപ്ഡേഷൻസ് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ലഭിക്കുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ജോർജറ്റിലുള്ള എ ലൈൻ പാറ്റേണിലുള്ള കുർത്തിയാണ്. നല്ലൊരു സ്ക്വയർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ട് യോക്ക് പോർഷനിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ തന്നെ വെൽവെറ്റിന്റെ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ലൊരു സിൽവർ സെറീസ് കൊണ്ടിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സീക്വൻസ് വർക്കും വന്നിട്ടുണ്ട്. യോക്ക് പോർഷനിൽ ഫ്രണ്ട് പോർഷനിൽ ഇത്രയും പോർഷനിൽ മാത്രം ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ വ്യൂ വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും സെയിം യോക്ക് പോർഷനിലുള്ള സെയിം പാച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഫോർട്ടീൻ ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് ആണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കുർത്തിയിൽ ചെയ്തിരിക്കുന്നത്. സ്ലീവ്സ് ലൈനിങ് ഇല്ലാതെയാണ് ചെയ്തിരിക്കുന്നത്. നമുക്കിനി ഇതിന്റെ ഡീറ്റെയിലിംഗ് കണ്ടു നോക്കാം. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്ക് കൊടുത്തിട്ട് സ്ക്വയർ ഷേപ്പിൽ തന്നെയുള്ള യോക്ക് പോർഷനിൽ പാച്ചാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വെൽവെറ്റിന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. ഒരു സിൽവർ സെറീസ് ആണ് ഫുൾ ആയിട്ട് തന്നെ വർക്കായിട്ട് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് ബാക്ക് പോർഷൻ വരുന്നത്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ്. സ്ലീവ് എൻഡിലും യോക്ക് പോർഷനുള്ള സെയിം പാച്ച് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. കുർത്തിയുടെ ഫുൾ വ്യൂ ഇങ്ങനെയാണ് വരുന്നത്. Medium, large, X L, two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് ആണ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ളത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നല്ലൊരു മെറൂൺ കളറിലുള്ള കുർത്തിയാണ്. സ്ക്വയർ നെക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. പാച്ചിന് മാത്രം ചെറിയൊരു വ്യത്യാസം വരുന്നുണ്ട്. ഇത് വേറൊരു ഡിസൈനിലുള്ള പാച്ചാണ് വന്നിരിക്കുന്നത്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ പാച്ച് ഈ ഒരു കുർത്തിക്ക് മാത്രമാണ്. ബാക്കി കളേഴ്സിനെല്ലാം തന്നെ ഈ ഒരു ഡിസൈൻ ആണ് വന്നിരിക്കുന്നത്. ഇതുപോലാണ് വരുന്നത്. കുർത്തിയുടെ സെയിം കളർ ടോണിൽ തന്നെയുള്ള പാച്ചാണ് ചെയ്തിരിക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ഫോർട്ടി ഫൈവ് ഫോർട്ടി സിക്സ് ഇഞ്ചസോളം കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു നോക്കാം. നെക്സ്റ്റ് വൺ ബ്ലാക്ക് കളറാണ്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ഇതുപോലാണ് കുർത്തിയുടെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ ഇതുപോലാണ് എ ലൈൻ ആയിട്ടാണ് വരുന്നത്. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് കണ്ടു. നെക്സ്റ്റ് വൺ നല്ലൊരു പർപ്പിളിഷ് വൈൻ കളറിലുള്ള കുർത്തിയാണ്. ഇതുപോലാണ് വരുന്നത്.
ബാക്ക് പോർഷൻ ഇങ്ങനെയാണ്. Medium large X L two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നമുക്കിത് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ബ്ലാക്ക് കളർ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. നല്ലൊരു സ്ക്വയർ നെക്കാണ് ചെയ്തിരിക്കുന്നത്. സ്ക്വയർ നെക്ക് വന്നിട്ട് സ്ക്വയർ ഷേപ്പിൽ തന്നെയാണ് പാച്ച് ചെയ്തിരിക്കുന്നത്. ബ്രസ്റ്റ് ലൈന് തൊട്ട് താഴെ വെച്ച് തന്നെയാണ് ഫ്ലീറ്റ്സ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ചെറിയ ചെറിയ അയൺ ആയിട്ടുള്ള ഫ്ലീറ്റ്സ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതുപോലാണ് കുർത്തിയുടെ ഫുൾ ലുക്ക് വരുന്നത്. Medium large X L two X L സൈസിൽ അവൈലബിൾ ആണ്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ വെയർ ചെയ്തിട്ട് നോക്കാം. Next purplish wine colour wear ചെയ്യുമ്പോൾ ഈ ഒരു ഔട്ട്ഫിറ്റ് ആണ് വരുന്നത്. ഇതുപോലാണ് വരുന്നത്. സ്ക്വയർ നെക്ക് ചെയ്തിട്ട് സ്ക്വയർ ഷേപ്പിൽ തന്നെയുള്ള പാച്ചാണ് ചെയ്തിരിക്കുന്നത്. വെൽവെറ്റിന്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ സീക്വൻസ് വർക്കും ചെയ്തിട്ടുണ്ട്. ഇതുപോലാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഇതുപോലാണ് ഫുൾ ലുക്ക് വരുന്നത്. Medium large X L two X L സൈസിലാണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. നമുക്കിനി നെക്സ്റ്റ് കളർ ഷെയ്ഡ് വെയർ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നെക്സ്റ്റ് വൺ മെറൂൺ കളർ ആണ്. മെറൂൺ കളർ വെയർ ചെയ്യുമ്പോൾ ഈ ഒരു ലുക്കാണ് വരുന്നത്. ബാക്കി ഫീച്ചേഴ്സ് എല്ലാം സെയിം തന്നെയാണ്. ബാക്ക് പോർഷൻ എ ലൈൻ ആയിട്ടാണ് വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചസ് കുർത്തിക്ക് ലെങ്ത് വരുന്നുണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഫോർട്ടീൻ പ്ലസ് ഇഞ്ചസ് സ്ലീവ്സിന് ലെങ്ത് വരുന്നുണ്ട്. Medium large X L two X L സൈസിലാണ് ഇത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. പ്രൈസ് വരുന്നത് five double nine all India India Post free shipping. ഇന്നത്തെ കളക്ഷനിൽ ഏതെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണിച്ചിരിക്കുന്ന വാട്സ്ആപ്പ് നമ്പറിൽ സൈസും കൂടി പ്രത്യേകം മെൻഷൻ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വാട്സപ്പിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank.